ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഹിന്ദു ക്ഷേത്രം എന്ന ഖ്യാതിയോടെയാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. 1800 കോടിയിലധികം ചിലവാക്കിയാണ് അത്യാധുനിക രീതിയിൽ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവനയായി ലഭിച്ചത് 2500 കോടിയിലേറെ രൂപയാണ്. 2.7 ഏക്കറിലായാണ് പ്രധാന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനിൽ നിന്ന് പിങ്ക് നിറത്തിലുള്ള കല്ലുകൾ, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായി എത്തിച്ച ഗ്രാനൈറ്റുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ക്ഷേത്രഗോപുരത്തിന് 161 അടി ഉയരമുണ്ട്. 3 നിലകളിലായാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ നിലയ്ക്കും 20 അടി ഉയരമുണ്ടാകും. തേക്കിൽ തീർത്ത 44 വാതിലുകളുണ്ട്. കേരളം, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് തേക്കിൻ തടി എത്തിച്ചത്. പ്രധാന ക്ഷേത്രത്തിനൊപ്പം 7 ക്ഷേത്രങ്ങളുമുണ്ട്. ദ്രാവിഡ ശൈലിയിൽ 14 അടി വീതിയിൽ ചുറ്റുമതിലും പണിതിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് കോൺക്രീറ്റോ ഇരുമ്പോ ഉപയോഗിച്ചിട്ടില്ല എന്നത് പ്രത്യേകതയാണ്. കോടികൾ മുടക്കി അത്യാധുനിക രീതിയിൽ 70 ഏക്കറിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രം മഹാപ്രളയങ്ങളെയും ഭൂകമ്പങ്ങളെയും പോലും അതിജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 1000 വർഷം പിന്നിട്ടാലും തകരാത്ത നിർമ്മാണമാണ് എന്നാണ് അവകാശവാദം. സർക്കാരിന്റെ പണം എടുക്കാതെ വിശ്വാസികളിൽ നിന്നും പണം സ്വരൂപിച്ചായിരുന്നു ക്ഷേത്രത്തിന്റെ നിർമ്മാണം. വിശ്വാസികളിൽ നിന്ന് ട്രസ്റ്റിന് ലഭിച്ചത് 2500 കോടിയിലേറെ രൂപയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ ചിലവായി ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത് 1800 കോടി രൂപയാണ്. 235 അടി വീതിയും 360 അടി നീളവും 161 അടി ഉയരവും 54,700 ചതുരശ്ര അടി വിസ്തീർണവുമാണ് ക്ഷേത്രത്തിനുള്ളത്. 2.7 ഏക്കറിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രദക്ഷിണ വഴി കൂടി ചേർക്കുമ്പോൾ ഇത് 9 ഏക്കറോളം വരും. മ്യൂസിയവും മറ്റ് നിർമ്മിതികൾ കൂടി ചേരുമ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം 70 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണ രീതിയായ നഗർശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ഇതിനൊപ്പം രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് മികവും കൂടിച്ചേർന്നതാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഏകദേശം 4.7 ലക്ഷം അടി സാൻഡ് സ്റ്റോൺ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രഗോപുരത്തിന് 161 അടി ഉയരമുണ്ട്. ഗ്രൗണ്ട്, ഒന്നാം നില, രണ്ടാം നില എന്നിങ്ങനെ 3 നിലകളിലായാണ് ക്ഷേത്രം പണിതിട്ടുള്ളത്. താഴത്തെ നിലയിൽ 161 തൂണുകളുണ്ട്. ഒന്നാം നിലയിൽ 144 തൂണുകളും രണ്ടാം നിലയിൽ 82 തൂണുകളുമാണുള്ളത്. ശ്രീകോവിലിന്റെ വാതിൽ തീർത്തിരിക്കുന്നത് തേക്കിലാണ്. ഇത് പിന്നീട് സ്വർണം പൂശി മനോഹരമാക്കിയിട്ടുമുണ്ട്. 44 വാതിലുകളാണ് ക്ഷേത്രത്തിനുള്ളത്. ഇതിൽ താഴത്തെ നിലയിൽ 18 വാതിലുകളുണ്ട്. ഇതിനാവശ്യമായ തേക്കെത്തിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ. ജഡായുവിനും ഇവിടെ ഇടമുണ്ട്. പുറമേ കാണുന്ന കാഴ്ചയിൽ മാത്രമല്ല, ഭൂമിക്കടിയിലുമുണ്ട് അമ്പരപ്പിക്കുന്ന നിർമ്മാണ വൈഭവം. 14 അടി താഴ്ചയിൽ മണ്ണ് നീക്കി അവിടെ 56 അടുക്കുകളിലായി കോൺക്രീറ്റ് നിറച്ച് അടിത്തറ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം 17,000 ഗ്രാനൈറ്റ് കല്ലുകളും വിരിച്ചിട്ടുണ്ട്. മണ്ണിനടിയിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി കോൺക്രീറ്റോ ഇരുമ്പോ ഉപയോഗിച്ചിട്ടില്ല. ശ്രീകോവിലിലെ ശ്രീരാമ വിഗ്രഹത്തിൽ എല്ലാ വർഷവും രാമനവമി ദിവസത്തിൽ ഉച്ചയ്ക്ക് സൂര്യരശ്മികൾ പതിക്കും. രാമക്ഷേത്രം പൂർണ്ണമായും രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ പ്രതിദിനം 2 ലക്ഷം ഭക്തരെ ഉൾക്കൊള്ളുവാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.